നരേന്ദ്രമോദിയുടെ ഗുണ്ടാ പദ്ധതികൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ. വലിയൊരു വിപത്ത് തന്നെയാണ് നമ്മുടെ നാടിനെ കാർന്നു തിന്നാൻ പോകുന്നത് എന്ന് കുറേ പേർ ഇപ്പോൾ തന്നെ അതിൽ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഏകാധിപത്യ ഭരണമാണ് മോദി മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതി എന്നും മറ്റു മതങ്ങളെ മൊത്തത്തിൽ ഒഴിവാക്കി ഹിന്ദുത്വ ഭാരതം കെട്ടിപ്പടുക്കുകയുമെന്ന് മോദി വിവാദ പ്രസംഗത്തിൽ പറയുകയും ചെയ്തിരുന്നു. തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജയിലിലടച്ചാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ നരേന്ദ്രമോദി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് കേജ്രിവാൾ പറഞ്ഞു. മറാത്ത വികാരം ആളിക്കത്തിച്ച് നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ വിദ്വേഷ പ്രസംഗങ്ങൾ സ്ത്രീകളടക്കമുള്ളവരെയാണ് പ്രകോപിതരാക്കിയിരിക്കുന്നത്. ഇത് മോദി നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. പിന്നീട് വാക്കുമാറ്റി പറഞ്ഞ മോദിക്ക് നേരെ രൂക്ഷ വിമർശനമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏകാധിപത്യത്തെയും മതവികാരത്തെയും വ്രണപ്പെടുത്തുന്ന പ്രസ്താവന നടത്തുന്ന മോദിയെ ഈ രാജ്യം പിഴുതെറിയുമെന്ന് കേജ്രിവാൾ പറഞ്ഞു. നിരവധി ഗ്യാരണ്ടി പ്രഖ്യാപനങ്ങൾ മുന്നോട്ട് വെച്ചാണ് അരവിന്ദ് കേജ്രിവാൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആരോഗ്യം, സൗജന്യ വിദ്യാഭ്യാസം, ബിസിനസ്, കർഷകർ, ജനാധിപത്യം എന്നീ മേഖലകൾ വളരെയധികം മാറ്റം കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ജയിലിന് മറുപടി വോട്ടെന്ന പ്രചാരണ വാക്യത്തിനൊപ്പം ഈ ഗ്യാരണ്ടി മുന്നോട്ട് വെച്ച് പ്രചരണ വിഷയമാക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമ്പോൾ നടപ്പാക്കുമെന്ന ഉറപ്പോടെയാണ് ഇത് തയ്യാറാക്കിയത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.